Nilambur ഇലും എന്റെ പ്രിയപ്പെട്ട
Nilambur ഇൽ പ്രാദേശിക സമ്മർദ്ദം ശക്തമായതിന് പിന്നാലെ സ്ഥാനാർത്ഥിയെ നിർത്താനൊരുങ്ങി B J P. B D J S മത്സരിക്കാൻ താൽപര്യമില്ല എന്ന് അറിയിച്ചതോടെ സ്വതന്ത്രനെ പരീക്ഷിക്കാനൊരുങ്ങുകയാണ് നേതൃത്വം. നാളെ ചേരുന്ന എൻ ഡി എ യോഗത്തിൽ അന്തിമ തീരുമാനം പ്രഖ്യാപിക്കും.
തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിരുന്നു ബി ജെ പി കോർ കമ്മിറ്റിയുടെ തീരുമാനം. എന്നാൽ പ്രാദേശിക സമ്മർദ്ദം ശക്തമായതോടെ ബി ഡി ജെ എസിനോട് മത്സരിക്കാൻ ആവശ്യപ്പെട്ടു. ബി ഡി ജെ എസും താൽപ്പര്യമില്ലെന്ന് അറിയിച്ചതോടെ പന്ത് വീണ്ടും ബി ജെ പിയുടെ കോർട്ടിലെത്തി. എന്നാൽ തെരഞ്ഞെടുപ്പ് അനാവശ്യമാണെന്ന നിലപാട് ആവർത്തിക്കുകയാണ് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ.
അല്ല, ഞാൻ ആദ്യം പറഞ്ഞത് ഇതൊരു അനാവശ്യമായ ഒരു ഒരു മത്സരമാണ്, ഒരു ഇലക്ഷനാണെന്ന് ഞാൻ ആദ്യം ആദ്യം തന്നെ പറഞ്ഞതല്ലേ. ഇവര് ഇവരല്ലേ ഈ B J P B J P അല്ല, എൽ ഡി എഫും യു ഡി എഫ് അല്ലേ ഈ ഇലക്ഷൻ്റെ ഒരു ഒരു സൃഷ്ടിക്കുന്ന ഒരു അവരല്ലേ ചുമതല അവർ ചെയ്തു. ഇനി ആറ് ഏഴ് മാസമുണ്ട് ഈ അസംബ്ലീൻ്റെ ടേമിൽ. അത് അതെല്ലാം വിചാരിച്ചിട്ട് അത് ചിന്തിച്ചിട്ട് ഞങ്ങൾ തീരുമാനിക്കും.
ഈഴവ സ്ഥാനാർത്ഥിയെ പരിഗണിക്കണമെന്ന നിർദ്ദേശം വന്നെങ്കിലും ബി ഡി ജെ എസ് പിന്മാറിയതോടെ വഴിമുട്ടി. മണ്ഡലത്തിൽ പതിനെട്ട് ശതമാനം വോട്ടുള്ള ക്രൈസ്തവ വിഭാഗത്തെ ഇരുമുന്നണികളും അവഗണിച്ചുവെന്നും ക്രിസ്ത്യൻ സ്വതന്ത്ര പരീക്ഷണം വേണമെന്നും പ്രബലമായ ആവശ്യം പാർട്ടിയിൽ ഉയർന്നിട്ടുണ്ട്. നാളെ നടക്കുന്ന എൻ ഡി എ നേതൃയോഗം ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കും. പ്രാദേശിക നേതൃത്വത്തിന്റെ അഭിപ്രായമാരായാൻ ഇന്നലെ പ്രത്യേക യോഗം വിളിച്ചിരുന്നു. V S Ranjith, reporter, Kozhikode.